ഹലോ, എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അടിപൊളി അപ്പവും അപ്പത്തിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ ഉഗ്രൻ രുചിയിലെ ചിക്കൻ സ്റ്റൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പൊ അടിപൊളി അപ്പവും ചിക്കൻ സ്റ്റൂം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം വാഷ് ചെയ്തെടുക്കാം. ഇത് വാഷ് ചെയ്തെടുത്തു. ഇതിലേക്ക് 1 കപ്പ് ചോറ്, 3/4 കപ്പ് നാളികേരം, 2 കപ്പ് വെള്ളം. ഏത് കപ്പിലാണ് അരി എടുത്ത് വെച്ചാൽ ആ കപ്പിൽ ചോറും നാളികേരം വെള്ളം എടുക്കുക. 1 ടീസ്പൂൺ ഈസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. നല്ലവണ്ണം മിക്സ് ചെയ്ത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കാം. പിറ്റത്തെ ദിവസം രാവിലെയാണ് അരച്ചെടുക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. വെള്ളം പോരെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റിയേക്കാം. അപ്പോൾ തന്നെ ചിക്കൻ റെഡിയാക്കി എടുക്കാം. 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വാഷ് ചെയ്തെടുത്താണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ്, ഒരു ഹാഫ് ചെറുനാരങ്ങ നീര് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റിയേക്കാം. ഒരു 4 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 5 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു സബോള ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ 2 കഷ്ണം പട്ട, 4 ഏലക്കായ, 4 കരയാമ്പൂ, ഒരു നുള്ള് പെരിഞ്ചീരകം, 2 എരിവുള്ള പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എരിവിന് വേണ്ടിയിട്ടാണ്. ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ചെറുതായിട്ട്. ഒരു ഉരുളൻകിഴങ്ങും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും 3 കപ്പ് രണ്ടാം പാലും. ഒരു കടായിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വാടിയാൽ സബോള ചേർത്ത് കൊടുക്കുക. സബോള നല്ലവണ്ണം വഴറ്റിയെടുക്കണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ കളറ് മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇപ്പൊ ചിക്കൻ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു വെള്ള കളറ് വരുമ്പോൾ 1/4 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇപ്പൊ ചിക്കനിലത്തെ വെള്ളമൊക്കെ കുറച്ച് വറ്റി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചതച്ച കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യുക. ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പൊ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ട, 1 മണിക്കൂറാകുമ്പോഴത്തേനും ഇതുപോലെ ആയി കിട്ടും. ഒരു പുളിപ്പോ ഒന്നും ഉണ്ടായിരിക്കില്ല മാവിന്. ഇപ്പൊ ചിക്കനിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ ടൈമിൽ അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പച്ചട്ടിയിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. അടിപൊളി അപ്പാണ്. അപ്പത്തിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ചിക്കൻ സ്റ്റൂ ആണ്. അപ്പത്തിന്റെ കൂടെ അല്ല, പത്തിരിയുടെ കൂടെ, നൂലപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കുക. ഇത് ചിക്കൻ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് തിളപ്പിച്ചെടുക്കണ്ട. ഒന്ന് തള വരുമ്പോഴത്തേനും സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. മല്ലിയിലയും കറി വേപ്പിലയും ചേർത്ത് കൊടുക്കുക. അടിപൊളി ചിക്കൻ സ്റ്റൂ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you.